ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തക്കാളി ചമ്മന്തിയാണ്. സൂപ്പർ ടേസ്റ്റിലുള്ള തക്കാളി ചമ്മന്തി. ചോറിൻ്റെ ഒപ്പവും ഇഡലി, ദോശ, ചപ്പാത്തിക്കൊപ്പവും ഒക്കെ ഇത് കഴിക്കാം. ഇതിനു വേണ്ടി മൂന്ന് തക്കാളി, കുറച്ച് ഉള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റവ് കത്തിച്ച് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൊടു ചേർത്ത് കൊടുക്കുക. ഒരു നാല് ഉണക്കമുളക് ചേർത്തൊന്ന് വഴറ്റുക. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ചേർക്കുക. നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ മുളകിൻ്റെ കളറൊക്കെ മാറി ചുട്ട മുളകിൻ്റെ പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ തക്കാളി ഇതേപോലെ കമിഴ്ത്തി വെക്കുക. ആദ്യം ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചേർത്ത് ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് ചൂടാക്കുക. അപ്പോൾ ആ വശം നന്നായിട്ട് കുക്കായി വരും. അപ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം കുക്കായിട്ടുണ്ട്, നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. രണ്ട് ദിവസം പുറത്തിരുന്നാൽ ഇത് കേടാവില്ല. ട്രാവൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ യാത്രയിൽ അത് ഈ ചമ്മന്തി ഉപകരിക്കും. അപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് അടച്ചു വെക്കാം. ആ വശം കുക്കാവണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കണം. ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ അത് കുക്കായിട്ടുണ്ടാവും. നമുക്ക് തിരിച്ചിട്ട് നോക്കാം. പാകമായി വന്ന് നോക്കുന്നത് തക്കാളിയുടെ മറുപുറം ചുളുങ്ങി വരും. ആ സമയത്താണ് നമ്മളത് സ്റ്റവ് ഓഫ് ചെയ്യുന്നത്. അപ്പം നോക്കി, ആ തക്കാളിയുടെ ഒരു വശം ചുളുങ്ങി വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് സ്റ്റവ് ഓഫ് ചെയ്ത് അപ്പോൾ ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നുപരിപ്പും തക്ക മുളകും കൂടി ചേർത്ത് സ്റ്റവ് ഓഫ് ചെയ്ത് നന്നായിട്ട് ആറിക്കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് മാറ്റാം. നന്നായിട്ട് ആറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ മാറ്റിയിട്ട് അരച്ചെടുക്കാം. ഇത് കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം.
എന്നിട്ടത് അരച്ചെടുക്കുക. നന്നായി പേസ്റ്റ് പോലെ അരയരുത്, ഒരു തരിതരിപ്പോടുകൂടി ഇത് അരച്ചെടുക്കണം. എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആഹാ, അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല സ്പോഞ്ച് പോലത്തെ ഇഡലി ഇഡലിയോടൊപ്പം ഇത് നമുക്ക് കഴിക്കാം. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈസി റെസിപ്പികളുമായി ഞാൻ വരുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, നല്ല മണവുമുണ്ട്. ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നാളെ കാണാം.